ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിത് പിന്നെ ഡബ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കൊട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എങ്കിലേ ഞാൻ എന്തൊക്കെ പ്രോഡക്റ്റ്സാണ് യൂസ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ഞാനിതാ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. ഹിമാലയയുടെ ബേബി ക്രീമാണ്. ഇത് പ്രായഭേദമന്യേ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഏജുള്ള ആളുകളാണെങ്കിൽ, ഇപ്പം വയസ്സായ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കും യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതാണ് മോയ്സ്ചറൈസർ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദേ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ വൈറ്റ് ടോണിൻ്റെ ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ക്രീമാണ്, അടിപൊളിയാണ്. ഞാൻ ഈ ഒരു വൈറ്റ് ടോൺ ക്രീം യൂസ് ചെയ്തിട്ടൊരു മേക്കപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു ക്രീമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലോ പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിലോ നല്ലൊരു നാച്ചുറൽ ലുക്ക് തരുന്ന ഒരു ക്രീമാണിത്. ഇതെല്ലാ ഷോപ്പിലും മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം നെക്കിൻ്റെ ഭാഗത്തുകൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ദേ കണ്ടില്ലേ, നല്ലൊരു നാച്ചുറൽ ഫിനിഷിംഗ് ലുക്ക് കിട്ടും കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു വൈറ്റ് ടോൺ ക്രീം. വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഈ ഒരു മീഷോന്ന് വാങ്ങിച്ച I shadow പാലറ്റിൽ നിന്ന് ഒരു I shadow എടുത്ത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് I shadow ഉണ്ട് കേട്ടോ ഇതിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു I shadow palette. 69-70 colours എങ്ങാനും ഇതിലുണ്ട് കേട്ടോ. പിന്നെ മിററും ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു I shadow ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അതിൽ നിന്ന് ഞാൻ ഈ ഒരു I shadow ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഗോൾഡൻ കളറാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഗോൾഡല്ല, എങ്കിലും നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു തിളങ്ങണ ടൈപ്പ്, അതായത് ഒരു ഗിൽറ്റി I shadow ആണ്. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടെ അങ്ങനെ അങ്ങ് അറിയത്തൊന്നുമില്ല ഇട്ടിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് ചേരുന്ന ഒരു I shadow കളറാണിത്.
ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഡേസ്ലറിൻ്റെ ഐലൈനർ യൂസ് ചെയ്തിട്ട് കണ്ണൊന്ന് എഴുതി കൊടുക്കുകയാണ്. അതിന് ഞാൻ കണ്ണാടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കണ്ണാടി നോക്കിയിട്ട് വേണം എഴുതാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ശരിയായി വരത്തില്ല. അപ്പം ഞാൻ കണ്ണാടി നോക്കിയിട്ടാണ് കണ്ണെഴുതുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഹാക്കാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. കാജലും ഈ ഒരു ബ്രഷും മാത്രം മതി അതിനായിട്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാൾസിൻ്റെ ബ്ലഷാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഇത് വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. നല്ലൊരു ബ്ലഷാണിത്. മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിന് അടിപൊളിയാണ്. അടുത്തതായിട്ട് ഞാനിവിടെ ലിപ്പ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് ലാക്മിയുടെ ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, പിന്നെ എനിക്ക് എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ലിപ്പ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാനാണ് ഇഷ്ടം. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടാലൊരു പെർഫെക്ഷൻ കിട്ടുക കേട്ടോ. നമ്മുടെ ഫേസ് കാണാനൊരു ഭംഗിയും ഉണ്ടാവും. അപ്പം നമ്മുടെ ഫേസിലെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ ഒന്ന് കെട്ടാനുണ്ട്, പിന്നെ കമ്മലിടാനുണ്ട്, വളയിടാനുണ്ട്, ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്, ഒരു പൊട്ട് കൂടെ തൊടാനുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒരു പൊട്ടൊക്കെ തൊട്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതേ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൊട്ടൊക്കെ തൊട്ട് വന്നിട്ടുണ്ട്. പൊട്ട് മാച്ച് പൊട്ടാണ് കേട്ടോ തൊട്ടത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒന്ന് ഷേപ്പ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കുർത്തി. ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ ഈ ഒരു ഫ്രണ്ടിലുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഹെയർ ഒന്ന് കെട്ടിയിട്ട് വരാം. അപ്പോൾ അതേ ഹെയർ ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. എനിക്കെപ്പോഴും സൈഡാണ് ചേരുക കേട്ടോ. സൈഡ് പാർട്ടീഷനാണ് എനിക്ക് കൂടുതലായിട്ടും ചേരുക. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സൈഡ് എടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വളയിടാനുണ്ട്. അപ്പം ഞാനിവിടെ കുപ്പിവളയാണ് ഇട്ട് കൊടുക്കുന്നത്. കുപ്പിവള ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ പൊട്ടിപ്പോയി. പിന്നെയും കണ്ടാൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. ഓക്കെ, കുപ്പിവള ഭ്രാന്തിയാണെന്ന് പറയാം കേട്ടോ.
പിന്നെ എന്നെപ്പോലെ കുപ്പിവളകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ മാലയാണ്. മാല ഞാൻ മാറ്റിയിട്ടില്ല. ഈ ഒരു ചെയിൻ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി എനിക്ക് കമ്മൽ കൂടെ ഇട്ട് കൊടുക്കാനേ ഉള്ളൂ. ഞാൻ ഈ ഒരു കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യുന്നൊരു കമ്മലാണിത്. അടിപൊളി കമ്മലാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണ് കേട്ടോ ഇത്. എൻ്റെ കയ്യിലുള്ള കമ്മൽ കളക്ഷൻസിൽ മിക്കതും ഞാൻ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ച കമ്മലാണ്. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഉത്സവപ്പറമ്പുകളിലൊക്കെ പോണ സമയത്ത് വാങ്ങിക്കാറുമുണ്ട്. എന്നെപ്പോലെ കമ്മൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു കമ്മൽ ഈ ഒരു ഡ്രസ്സിന് മാച്ചാണോ എന്നുള്ളതും എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻസിൽ അറിയിക്കണം. ഓക്കെ, പിന്നെ ഈ ഒരു കമ്മൽ എനിക്ക് അത്രയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മലാട്ടോ. അപ്പം ഞാൻ ഇതന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഫുള്ളായിട്ടുള്ള ലുക്ക് ഞാൻ കാണിക്കാം അവിടെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത്തരം ഒരുപാട് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.